exalogic കമ്പനിയുടെ പേരിലുണ്ടായ വിവാദങ്ങളും മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഴിമതി നടത്തി എന്നതുമൊക്കെ കേരള നിയമസഭയിലടക്കം വലിയ ചർച്ചാ വിഷയമായി മാറിയതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമൊക്കെ ഏറെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേരളത്തിൽ വന്ന് പരിശോധന നടത്തിയതിൽ ചില നിർണായക രേഖകൾ അവർക്ക് ലഭിക്കുകയും ചെയ്തു. അവർ വളരെ പെട്ടെന്ന് ഒരു നിഗമനത്തിലേക്ക് എത്തിയാൽ കേസിൻ്റെ കൂടുതൽ അന്വേഷണത്തിനായി സി ബി ഐ കേരളത്തിലേക്ക് എത്തുമെന്ന കാര്യം ഉറപ്പാണ്. അതായത് കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് വഴിവിട്ട ഒരുപാട് സഹായങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തു കൊടുത്തു എന്നതിൻ്റെ കൃത്യമായ രേഖകളാണ് സി എം ആർ എല്ലിൽ നിന്ന് ഇപ്പോൾ എസ് എഫ് ഐ ഒക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരിമണൽ കമ്പനിക്ക് വഴിവിട്ട് ചെയ്ത സഹായത്തിന് പ്രത്യുപകാരം എന്ന നിലയിലാണ് മകൾ വീണ വിജയൻ്റെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം എട്ട് ലക്ഷം രൂപ വെച്ച് മൂന്ന് വർഷക്കാലം ഈ പറയുന്ന സി എം ആർ എൽ നൽകി എന്നതിൻ്റെ തെളിവുകളും അല്ലെ രേഖകളും പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനെ ഇനി പ്രതിരോധിക്കാൻ സി പി എമ്മിൻ്റെ നേതാക്കൾക്ക് സാധിക്കില്ല. കാരണം അവർ ഇപ്പോൾ കെട്ടിപ്പൊക്കിയ ഈ കോട്ടകൾ അല്ലെ പ്രതിരോധത്തിൻ്റെ കോട്ടകളെല്ലാം ഈ തെളിവുകൾ പുറത്തു വന്നതോടെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ ഇത് അങ്ങനെയല്ലെന്ന് വരുത്തി തീർക്കാനോ ഇനി നേതാക്കൾ ശ്രമിക്കേണ്ട എന്നുള്ള കൃത്യമായ നിർദ്ദേശവും നേതൃത്വം അവർക്ക് നൽകിക്കഴിഞ്ഞു. അതായത് exalogic ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരിക്കുന്നു, എസ് എഫ് ഐ ഒയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന്. അങ്ങനെ അനുകൂലമായ ഒരു വിധി വരിക എന്നത് മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും സി പി എം നേതാക്കൾക്കുമൊക്കെ രക്ഷയായിട്ടുള്ളത്. അത് എന്ത് തന്നെയായാലും ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിൽ അവർ എത്രയും പെട്ടെന്ന് ഒരു നിഗമനത്തിലേക്ക് എത്തിയാൽ കേരളത്തിലേക്ക് കൂടുതൽ അന്വേഷണത്തിനായി സി ബി ഐ എത്തും. ഇക്കാര്യം എടുത്തു പറയാൻ കാരണം ഈ വിഷയം ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര modi യും ആഭ്യന്തരമന്ത്രി amit shah യും ദേശീയ ഉപദേഷ്ടാവായ അജിത് ഡോവലുമൊക്കെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അതായത് കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി വലിയ ഒരു അഴിമതി നടത്തിയിരിക്കുന്നു. കരിമണൽ ഖനനത്തിന് മുഖ്യമന്ത്രി പിണറായിയുടെ ഓഫീസ് ഇടപെട്ടത് അഴിമതിയാണെന്നാണ് Mathew Kuzhalnadan M L A പറഞ്ഞത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വകാര്യ കമ്പനികൾക്ക് കരിമണൽ ഖനനം നടത്താനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അനുമതി ഇല്ലെന്ന് കൃത്യമായി പ്രസ്താവിച്ചിരുന്നു. ഇതിനുശേഷം സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ ഈ നിലപാട് സ്വീകരിക്കുകയും ഈ നിയമം അനുസരിച്ച് കരാറുകൾ റദ്ദാക്കാനും സാധിക്കുമായിരുന്നു. എന്നാൽ ഏതാണ്ട് നാലര വർഷത്തോളം കഴിഞ്ഞാണ് കരിമണൽ കമ്പനിയായ സി എം ആറിലുമായുള്ള കരാർ സംസ്ഥാന സർക്കാർ വിച്ഛേദിക്കുന്നത്. അപ്പോൾ ഇക്കാലം അത്രയും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ്റെ അക്കൗണ്ടിലേക്ക് ഓരോ മാസവും എട്ട് ലക്ഷം രൂപ എന്ന നിലയിൽ മൂന്ന് വർഷത്തോളം പണമെത്തി. അങ്ങനെ എത്തിയതാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന് എസ് എഫ് ഐ ഒ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.
വീണ വിജയനെതിരെ ആരോപണമുണ്ടായതിനു ശേഷം ഏതാണ്ട് മൂന്നര മാസത്തിന് ശേഷമാണ് ഈ സി എം ആറിലുമായുള്ള കരാർ മുഖ്യമന്ത്രി ഇടപെട്ട് അല്ലെങ്കിൽ സർക്കാർ ഇടപെട്ട് അവസാനിപ്പിക്കുന്നത്. അതായത് ഇത്രയും കാലം മുഖ്യമന്ത്രി ചെയ്ത സേവനത്തിന് പ്രതിഫലം എന്ന നിലയിലാണ് മകളുടെ അക്കൗണ്ടിലേക്ക് പണം നൽകിയത്, അല്ലെ പണം വന്നത് എന്നാണ് ഈ പറയുന്ന Mathew Kuzhalnadan M L A ഉൾപ്പെടെ ആരോപിക്കുന്നത്. ഇതിൻ്റെ കൃത്യമായ രേഖകളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് S F I O നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ അവർ ഒരു നിഗമനത്തിലേക്ക് നീങ്ങുന്നത്. ഈ നിഗമനത്തിലേക്ക് നീങ്ങിയെങ്കിലും ഒരു പൂർണ്ണ തീരുമാനം അവർ എടുക്കാത്തത് ഇത് സംബന്ധിച്ച് exalogic കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഒരു ഹർജിയെ തുടർന്നാണ്. ഈ ഹർജിയിൽ വിധി വരട്ടെ എന്ന് തന്നെയാണ് എസ് എഫ് ഐ ഒയുടെ നിലപാട്. ഏതെങ്കിലും കാരണവശാൽ ഇത് സർക്കാരിന് അനുകൂലമാവുകയാണെങ്കിൽ പിണറായി വിജയനും അതുപോലെ തന്നെ വീണ വിജയനും താൽക്കാലിക ആശ്വാസം നേടിയതുപോലെ ഒരു ശാശ്വതമായ പരിഹാരം അല്ലെങ്കിൽ ശാശ്വതമായ ആശ്വാസം നേടാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഈ S F I O തുടരന്വേഷണത്തിൻ്റെ ഭാഗമായി നടപടിക്രമങ്ങൾ സി ബി ഐക്ക് വിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അങ്ങനെ സംഭവിച്ചാൽ സംസ്ഥാന സർക്കാർ ഏറെ ഭയപ്പെടേണ്ട ഒരു കാലമാണ് മുന്നിലുള്ളത്. കർണാടക ഹൈക്കോടതിയിൽ നൽകിയ കേസ് എല്ലാം നിശ്ചയിക്കുമെന്നാണ് സി പി എമ്മിൻ്റെ വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ അനുകൂല വിധി വരുന്നതോടുകൂടി മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും അത് വലിയ ആശ്വാസമായി മാറും. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന മൂവാറ്റുപുഴ പുല്ലുവഴി സ്വദേശിയായ ശശിധരൻ കർത്ത നാട്ടിലേക്കെത്തുന്നു. ഇവിടെ കരിമണൽ സംസ്കരിച്ച് സിന്തറ്റിക് റൂട്ടൈൽ നിർമ്മിക്കുന്ന C M R L എന്നൊരു കമ്പനിക്ക് രൂപം നൽകി. ഈ കമ്പനി രൂപീകരിക്കുന്ന സമയത്ത് തന്നെ അധികാരത്തിലിരിക്കുന്നവരുമായും രാഷ്ട്രീയക്കാരുമായും മാധ്യമങ്ങളുമായുമൊക്കെ നല്ല ബന്ധം പുലർത്താൻ ശശിധരൻ കർത്ത ശ്രമിക്കുകയുണ്ടായി. വളരെ പെട്ടെന്ന് ഈ പറയുന്ന കരിമണൽ ബിസിനസ്സിലൂടെ ശശിധരൻ കർത്ത വലിയ കോടീശ്വരനായി മാറുകയാണ്. അങ്ങനെ അധികാരത്തെയും രാഷ്ട്രീയത്തെയും മാധ്യമങ്ങളെയുമൊക്കെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി കൃത്യമായി ഉപയോഗിക്കാൻ ശശിധരൻ കർത്തായ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ സമയത്ത് കൊല്ലത്ത് ഈ കരിമണൽ ഖനനം നടത്താനുള്ള അനുമതി എന്ന് പറയുന്നത് I R ഇക്കും കെ എം ആർ എല്ലിനും മാത്രമായിരുന്നു. ഇങ്ങനെ ബിസിനസ്സിലൂടെ കിട്ടിയ പണം ഉപയോഗിച്ച് കൊല്ലം ചവറ ഭാഗങ്ങളിൽ ധാരാളം ഭൂമി, ആലപ്പാടടക്കം ധാരാളം ഭൂമി ഈ ശശിധരൻ കർത്ത വാങ്ങിച്ചു കൂട്ടി. ഇതിന് പിന്നിൽ കൃത്യമായൊരു ഉദ്ദേശമുണ്ടായിരുന്നു. ഏതെങ്കിലും കാലത്ത് സ്വകാര്യ കമ്പനികൾക്ക് ഖനനത്തിന് അനുമതി നൽകുകയാണെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുകയായിരുന്നു കർത്തായുടെ ലക്ഷ്യം. എന്തായാലും ഈ ആവശ്യം ഉന്നയിച്ച് C M R L supreme കോടതിയെ സമീപിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ കമ്പനികൾക്കും ഖനനം നടത്താനുള്ള അനുമതി സുപ്രീം കോടതി നൽകി. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലത്ത് നാല് വലിയ കരാറുകളാണ് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് സി എം ആറിന് ലഭിക്കുന്നത്. ഏതാണ്ട് ആയിരം കോടി രൂപയ്ക്ക് മുകളിലുള്ള ഇടപാട്.
അങ്ങനെ കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ ഈ ശശിധരൻ കർത്ത വലിയ കോടീശ്വരനായി മാറുകയായിരുന്നു. അങ്ങനെ കോടീശ്വരനായി മാറിയത് മാത്രമല്ല, ഇടത് വലത് മുന്നണികൾക്കും bjp നേതാക്കൾക്കും അടക്കം എല്ലാവർക്കും വാരിക്കോരി പണം നൽകി. അങ്ങനെ രാഷ്ട്രീയത്തിലും അധികാരത്തിലുമൊക്കെ നല്ല ബന്ധങ്ങൾ ശശിധരൻ കർത്ത ഉണ്ടാക്കി. ഇത് പതുക്കെ വിവാദമായതോടുകൂടി ഈ കരിമണൽ ഖനനത്തിനുള്ള അനുമതി സർക്കാർ നിഷേധിച്ചു. ഈ അനുമതി വീണ്ടെടുക്കാൻ അല്ലെങ്കിൽ കരാർ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ധാരാളം ശ്രമങ്ങൾ നടത്തിയെങ്കിലും അന്ന് അധികാരത്തിലുണ്ടായിരുന്ന എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സർക്കാരും പിന്നീട് വന്ന വി എസിൻ്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരും ഈ അനുമതി നൽകിയില്ല. അതോടുകൂടി ഈ കരിമണൽ ഖനനം അവസാനിപ്പിക്കേണ്ട ഒരു ഗതിയിലായി. അങ്ങനെ ഈ ഭൂമിയൊക്കെ തിരിച്ചെടുക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിച്ചു വരുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിൽ അധികാരത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ അധികാരത്തിലേക്ക് എത്തിയപ്പോൾ C M R L വീണ്ടും അപേക്ഷ നൽകുന്നു, തങ്ങൾക്ക് കരിമണൽ ഖനനത്തിനുള്ള അനുമതി നൽകണമെന്ന്. അതേക്കുറിച്ച് അന്വേഷിക്കാം, അല്ലെ അതേക്കുറിച്ച് പഠിക്കാനായി pinarayi vijayan അനുഭാവപൂർണമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു. ഇതിന് പ്രത്യുപകാരം എന്ന നിലയിൽ ഈ കരിമണൽ ഖനനം നടത്തുന്ന കമ്പനിക്ക് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ സേവനങ്ങൾ നൽകിയെന്ന പേരിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസം എട്ട് ലക്ഷം രൂപ വീതം നൽകുന്നു. ഈ karimanal kartha ഇങ്ങനെ ഏതാണ്ട് മൂന്ന് വർഷക്കാലമാണ് ചെയ്യാത്ത സേവനത്തിന് veena vijayan ന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകിയത്. ഇതേക്കുറിച്ച് പരാതി ഉയർന്നപ്പോഴാണ് ഈ പറയുന്ന S F I O അന്വേഷണത്തിനായി കേരളത്തിലേക്ക് വരുന്നത്. അവർ വന്നപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan വഴിവിട്ട ചില സേവനങ്ങൾ നടത്തിയെന്നും അതിൻ്റെ ഫലമായി veena vijayan ന്റെ അക്കൗണ്ടിലേക്ക് ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ എത്തി എന്നതിൻ്റെയും നിർണായകമായ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് C M R എല്ലിൻ്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ നിയമലംഘനങ്ങൾ നേരത്തെ ഉണ്ടെന്ന് കണ്ടെത്തിയത്. അതായത് ഈ സി എം ആർ എല്ലിൻ്റെ ഉടമയായ ശശിധരൻ കർത്തായുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ നിന്ന് രാസവസ്തുക്കളടങ്ങിയ മനുഷ്യന് ദോഷകരമായ മാലിന്യങ്ങൾ പുറത്തേക്ക് തള്ളിയിരുന്നു. എന്നാൽ കർത്തയുടെ ഒരു സ്വാധീനം ഉപയോഗിച്ച് ഇതൊന്നും അപകടകരമല്ലാത്ത മാലിന്യമാണ് എന്ന രീതിയിൽ റിപ്പോർട്ട് തയ്യാറാക്കാൻ സാധിച്ചു. കാരണം ഈ മന്ത്രിമാർക്കും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കുമൊക്കെ പണം വാരിക്കോരി നൽകിയതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനും വലിയ സ്വാധീനമുണ്ടായി. നമുക്കറിയാം, സി ഐ ടിയുവിൻ്റെ അന്നത്തെ നേതാവും വ്യവസായ മന്ത്രിയുമായിരുന്ന എളമരം കരീം ഈ ശശിധരൻ കർത്തയ്ക്ക് പത്മശ്രീ നൽകണമെന്നാവശ്യപ്പെട്ട് ശുപാർശ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ നിന്നും സർക്കാരിൽ അയാൾക്ക് എത്രത്തോളം വലിയ സ്വാധീനമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കൂടാതെ വി എസ് അച്യുതാനന്ദനുമായും വളരെ അടുത്ത സൗഹൃദം ഈ പറയുന്ന ശശിധരൻ കർത്തായ്ക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് വലിയ ചർച്ചകൾ മാധ്യമങ്ങളിലൂടെ വന്നപ്പോൾ ഈ വി എസ് പതുക്കെ ഈ കർത്തായിൽ നിന്ന് അകലാൻ തുടങ്ങി. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ ഒരു പത്രം ഈ കർത്ത ആരംഭിച്ചു. അതോടുകൂടി മാധ്യമങ്ങളിലും ഒരു വലിയ സ്വാധീനം സൃഷ്ടിക്കാൻ ഇയാൾക്ക് സ്വാധീനിച്ചു. ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ കർത്തായുടെ ഒരു കമ്പനിയിൽ നിന്ന് കുറച്ച് മാലിന്യങ്ങൾ ഈ പെരിയാറിനെ മലിനമാക്കുന്ന രീതിയിൽ വിഷം നിറഞ്ഞ കുറേ മാലിന്യങ്ങൾ തള്ളിയിരുന്നു. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ആ പ്രദേശത്തെ ആളുകൾ, അതുപോലെ തന്നെ പരിസ്ഥിതി പ്രവർത്തകരെല്ലാം തന്നെ ഈ കർത്തായിക്കും ഇയാളുടെ കമ്പനിക്കുമെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ പ്രക്ഷോഭങ്ങൾ ഉയർത്തിയപ്പോൾ രാഷ്ട്രീയത്തിലും അധികാരത്തിലുമുള്ള സ്വാധീനം ഉപയോഗിച്ച് തനിക്കെതിരെ നിന്നവരെ മുഴുവൻ ഇയാൾ പിടിച്ച് ജയിലിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ഈ കേസൊക്കെ ആറിത്തണുക്കുകയും ആളുകളുടെ ശ്രദ്ധ അതിൽ നിന്ന് മാറുകയും ചെയ്തു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ ആയപ്പോഴേക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ veena vijayan ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ ചെയ്യാത്ത സേവനത്തിന് നൽകിയെന്ന സംബന്ധിച്ചൊരു വലിയ വിവാദമുണ്ടായി. ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഈ ശശിധരൻ കർത്തായുടെ ഉടമസ്ഥതയിലുള്ള സി എം ആർ എല്ലിൽ നിന്നാണ് ഇത്രയും വലിയ തുക വീണയിലേക്ക് എത്തിയതെന്ന് മനസ്സിലാക്കിയത്. ഇപ്പം സി എം ആർ എല്ലിൻ്റെ ഒരു ഉപകമ്പനിയുണ്ട്, അതായത് Kerala rare earth minerals limited എന്നറിയപ്പെടുന്ന ഈ കമ്പനിയാണ് ഈ പറയുന്ന കരിമണൽ സംസ്കരണത്തിന് വേണ്ടി കരാർ ഏറ്റെടുത്തത്. ഈ കമ്പനി നടത്തിയ നടപടിക്രമങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ നൽകിയ ഉത്തരവിലൂടെ പറയുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan അധികാരത്തിലെത്തിയതിന് ശേഷമാണ് സി എം ആർ എൽ വീണ്ടും ഈ ഖനനത്തിലുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ഈ ഇടപെടുകയും ഈ കരാർ റദ്ദാക്കാതിരിക്കാൻ എന്തെങ്കിലും സാഹചര്യമുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ സ്വകാര്യ കമ്പനികൾക്ക് പൊതുമേഖലയിലുള്ള കമ്പനികളുമായി ചേർന്ന് ജോയിൻറ്റ് വെഞ്ചറായി ഇത്തരത്തിലുള്ള കരാർ നീട്ടിക്കൊണ്ടുപോകാൻ എന്തെങ്കിലും സാഹചര്യമുണ്ടോ എന്നും മുഖ്യമന്ത്രി pinarayi vijayan അന്വേഷിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ചില അന്വേഷണങ്ങൾ നടത്തുന്നതിലൂടെ തന്നെ മുഖ്യമന്ത്രി വഴിവിട്ട സഹായങ്ങൾ ചെയ്തു എന്നാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. കാരണം കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വകാര്യ കമ്പനികൾക്ക് കരിമണൽ ഖനനം നടത്താൻ അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയിരുന്നു. വേണമെങ്കിൽ അപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിനും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാമായിരുന്നു. എന്നാൽ നാലര വർഷത്തോളം വൈകിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ ഈ പറയുന്ന കരിമണൽ കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ കരാർ റദ്ദ് ചെയ്യുന്നത്. ഇത് കൃത്യമായി പറഞ്ഞാൽ വീണ വിജയനെതിരെ ഈ മാസപ്പടി ആരോപണമുണ്ടായി മൂന്നര മാസത്തിന് ശേഷമാണ് എന്ന് പറഞ്ഞാൽ വീണയ്ക്ക് ഈ പണമെല്ലാം നൽകിയത് സി എം ആർ എല്ലിന് അനധികൃതമായി മുഖ്യമന്ത്രി ചില സേവനങ്ങൾ ചെയ്തു കൊടുത്തത് കൊണ്ടാണ് എന്ന് വ്യക്തമാണ്. ഇതിൻ്റെ രേഖകളാണ് പുറത്തു വന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ കരാർ അവസാനിപ്പിക്കാൻ ഇത്രയും വൈകിയതെന്നാണ് ഈ മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്ന ആരോപണം. ഇതിൻ്റെ കൃത്യമായ തെളിവുകളുമായി സഭയിൽ ആരോപണം ഉന്നയിക്കാനായി അനുമതി ചോദിച്ചപ്പോൾ സ്പീക്കറായിരുന്ന ഷംസീർ പറഞ്ഞത് ഇത്തരത്തിലുള്ള ഫോട്ടോസ്റ്റാറ്റ് രേഖകളുമായി വന്നാൽ സഭയിൽ ആരോപണം ഉന്നയിക്കാൻ അനുവദിക്കില്ല, കാരണം സഭയുടെ ഒരു പവിത്രതയെ അത് കളങ്കപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. സഭയ്ക്ക് അങ്ങനെ ഒരു പവിത്രതയുണ്ടെങ്കിൽ ഏതാനും നാളുകൾക്ക് മുമ്പ് Nilambur M L A P V Anvar ഒരു ആരോപണം ഉന്നയിച്ചു. യാതൊരു അടിസ്ഥാന രേഖകളുമില്ലാതെ വളരെ ബാലിശമായ രീതിയിൽ ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. എന്തായിരുന്നു? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൂറ്റി അമ്പത് കോടി രൂപ കൈക്കൂലി പണമായി സ്വീകരിച്ചു.
കർണാടകയിൽ നിന്ന് മീൻവണ്ടിയിൽ പൊതിഞ്ഞാണ് ഈ നൂറ്റമ്പത് കോടി രൂപ കൊണ്ടുവന്നത്. അത് വി ഡി സതീശന് നൽകുകയായിരുന്നു സർക്കാരിൻ്റെ ചില പദ്ധതികളെ അട്ടിമറിക്കാൻ. ഇതിനെന്താണ് രേഖയെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയുക പി വി അൻവറിൻ്റെ കയ്യിലെ രേഖ കാണിക്കേണ്ടി വരും. അല്ലാതെ ഈ ആരോപണം ഉന്നയിച്ച അൻവർക്കല്ലാതെ മറ്റാർക്കും ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, എല്ലാവരും ചിരിയടക്കി നിൽക്കുകയുമായിരുന്നു. ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കാൻ അനുമതി നൽകിയ എൻ ഷംസീറാണ് മുഖ്യമന്ത്രിക്കെതിരെ രേഖകളുടെ അല്ലെങ്കിൽ ചില നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ച മാത്യു കുഴൽനാടനെ തടയുന്നത്. കാരണം ഇത്തരമൊരു ആരോപണം ഉന്നയിക്കപ്പെട്ടാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ സഹായിച്ചു നിൽക്കുന്ന വ്യവസായ മന്ത്രി പി രാജീവിന് കഴിയില്ല. മറ്റ് സഭയിലെ നേതാക്കൾക്കൊന്നും ഈ ആരോപണത്തെ പ്രതിരോധിക്കാനാവാത്തതുകൊണ്ട് മാത്രമാണ് കുഴൽനാടന് ഈ സഭയിൽ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കാൻ സർക്കാർ അവസരം നിഷേധിച്ചത്. എല്ലാ സ്വകാര്യ ഖനന അനുമതികളും റദ്ദാക്കണമെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരുന്നു. ഇതനുസരിച്ച് സംസ്ഥാന സർക്കാർ ഈ പാട്ടത്തിനായി സി എം ആറിന് നൽകിയ ഭൂമി ഉൾപ്പെടെ തിരിച്ചെടുക്കാനുള്ള നടപടികളുമായിട്ട് മൈനിങ് വിഭാഗം മുന്നേറുകയായിരുന്നു. ആ സമയത്താണ് രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി pinarayi vijayan ചുമതലയേൽക്കുന്നത്. വീണ്ടും സി എം ആർ എൽ തങ്ങൾക്ക് ഖനനത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പ്രത്യേകമായ ഒരു അപേക്ഷ നൽകുന്നു. മുഖ്യമന്ത്രി ഉടൻ തന്നെ വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് ഇത് സംബന്ധിച്ച ഫയൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നു. വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറിയും നിയമവിദഗ്ധരും മുഖ്യമന്ത്രിയോട് പറയുന്നു, സ്വകാര്യ കമ്പനികൾക്ക് കരിമണൽ ഖനനത്തിന് അനുമതി കേന്ദ്ര സർക്കാർ നിഷേധിച്ചതാണ്, ഇതുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ മുഖ്യമന്ത്രി ചോദിക്കുന്നത്, ഏതെങ്കിലും വിധത്തിൽ ഈ കരാർ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ നീട്ടി നൽകാൻ കഴിയുമോ? ഇനി അത് പറ്റിയില്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനത്തിലെ കമ്പനികൾക്കൊപ്പം ജോയിൻറ്റ് വെഞ്ചർ എന്ന നിലയിൽ ഇവർക്ക് പ്രവർത്തിക്കാനുള്ള അനുമതി നൽകാമോ? ഇത്തരത്തിലുള്ള ആവശ്യങ്ങളാണ് മുഖ്യമന്ത്രി pinarayi vijayan മുന്നോട്ട് വെച്ചത്. എന്നാൽ നിയമവകുപ്പിലെ വിദഗ്ധരടക്കം മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, അപകടകരമായ സാഹചര്യമുണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഏതാണ്ട് നാലര വർഷത്തിന് ശേഷമാണ് ഈ പറയുന്ന സി എം ആറിലുമായുള്ള കരാർ സംസ്ഥാന സർക്കാർ അവസാനിപ്പിക്കുന്നത്. കാരണം എന്താ? മകൾ പി veena vijayan മാസപ്പടി വാങ്ങിയത് മുഖ്യമന്ത്രി സി എം ആറിന് നൽകിയ സേവനങ്ങളുടെ ഒരു പ്രതിഫലം എന്ന നിലയിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ കൈക്കൂലി എന്ന നിലയിലാണെന്നുള്ള ആരോപണം ഉയരുന്നു. അത് സംബന്ധിച്ച നിർണായക രേഖകൾ പുറത്തു വരുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ വളരെ പെട്ടെന്ന് മുഖ്യമന്ത്രി വ്യവസായ വകുപ്പിന് നിർദ്ദേശം നൽകുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ ഈ മകൾക്കെതിരെ ഉണ്ടായ ആരോപണത്തെ തുടർന്ന് മൂന്നര മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഈ കമ്പനിയുമായിട്ടുള്ള കരാർ അവസാനിപ്പിക്കുകയുമായിരുന്നു. അങ്ങനെ മകൾക്കെതിരെ ആരോപണം ഉണ്ടായതിനു ശേഷമാണ് സംസ്ഥാന സർക്കാർ സി എം ആറിലുമായിട്ടുള്ള കരാർ അവസാനിപ്പിച്ചതെന്ന് ഈ പറയുന്ന S F I O നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അവർ ഒരു നിഗമനത്തിലേക്ക് ഇപ്പോൾ എത്താത്തത് കർണാടക ഹൈക്കോടതിയിൽ exalogic ഒരു കേസ് കൊടുത്തതുകൊണ്ടാണ്. ഈ കേസിൽ ആ സർക്കാരിനെതിരെ എതിരെയാണ് വിധി വരുന്നതെങ്കിൽ ഈ എസ് എഫ് ഐ ഒയുടെ തുടരന്വേഷണത്തിന് സി ബി ഐ കേരളത്തിലേക്ക് എത്തും. ഇതിന് മേൽനോട്ടം വഹിക്കുക ഇന്ത്യൻ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ള ഉന്നതരായിരിക്കും. കാരണം കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി വലിയ ഒരു അഴിമതി നടത്തുന്നു. ആ അഴിമതിയുടെ ഫലമായി കിട്ടുന്ന കൈക്കൂലി പണം സ്വന്തം മകളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നു. അതും ചെയ്യാത്ത സേവനങ്ങളുടെ പേരിലാണ് ഈ പണം നൽകിയതെന്ന് പണം നൽകിയ കമ്പനി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ ഇവിടെ നടക്കുന്ന അന്വേഷണത്തെ ഏറെ ഗൗരവത്തോടു കൂടി കാണുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് നിർണായകമായി മാറുമെന്ന് മാത്രമല്ല, സി പി എമ്മിനെ ഏറെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ദേശീയ ഉപദേഷ്ടാവിൻ്റെയും ഒക്കെ നിയന്ത്രണത്തിൽ സി ബി ഐയും എസ് എഫ് ഐ ഒയും മറ്റ് കേന്ദ്ര ഏജൻസികളും കേരളത്തിലേക്ക് അന്വേഷണത്തിലെത്തിയാൽ സംസ്ഥാന സർക്കാരിന് അതൊരു വലിയ കളങ്കമായി തീരുമെന്ന കാര്യത്തിൽ വലിയ ആ സംശയമൊന്നുമില്ല. അത് ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു സർക്കാരിനെതിരെ ഉണ്ടാകുന്ന വലിയ അന്വേഷണമായി മാറും. സി പി എമ്മിനും അത് തീർത്താൽ തീരാത്ത കളങ്കമായി മാറുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം.